ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ബീഫും കൂർക്കയും കൂടി വെച്ച് നോക്കിയാലോ. ആദ്യം ബീഫ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടി ചേർത്തിട്ട് ചട്ടിയിലിട്ടിട്ട് നല്ലപോലെ വേവിച്ചെടുത്തതാണ്. അതുപോലെ തന്നെ കൂർക്കയും കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുക. ഒരു കപ്പ് തേങ്ങ ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അതൊന്ന് വറന്ന് വരുമ്പോൾ പട്ടയും ബേ ലീഫും പിന്നെ രണ്ട് ഏലക്കായും ഒരു കരിയാമ്പൂവിൻ്റെ കഷ്ണം കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വറുത്തെടുക്കുക. അതിലേക്ക് രണ്ട് സ്പൂണോളം മല്ലിപ്പൊടിയും ഒരു കാൽ സ്പൂണോളം പെരുംജീരകവും കൂടി ചേർത്ത് കൊടുത്ത് വറുത്തരച്ച് മാറ്റി വയ്ക്കുക. ഒരു ഉരുളി ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഇതിലേക്ക് തന്നെ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി, ചുവന്നുള്ളി നല്ല പോലെ ചതച്ചെടുത്തതും ഒരു നാലഞ്ച് പച്ചമുളക്, അതൊക്കെ എരിവിന് ആവശ്യമുള്ള പോലെ എടുക്കാം കേട്ടോ. അതും കൂടി ചേർത്ത് ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ഒരു അഞ്ച് പത്ത് വെളുത്തുള്ളി ചതച്ചെടുത്തതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നല്ലപോലെ ചതച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് വാടി വരുമ്പോൾ നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള കൂർക്കയുണ്ട്, മഞ്ഞൾ ഉപ്പും ചേർത്ത് വേവിച്ചെടുത്തതാണ്. അത് വെള്ളം കൂടാതെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ അരച്ച് വെച്ച തേങ്ങയുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണോളം നല്ല ഗരം മസാല പൊടി പൊടിച്ചതെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഇളക്കിയെടുക്കുക. എല്ലാം കഴിഞ്ഞാൽ ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ഒരുപാട് ചാറായിട്ട് ഇത് വെക്കരുത് കേട്ടോ. ഇങ്ങനൊരു ഗ്രേവി ടൈപ്പിൽ വേണം ഇത് വെക്കാൻ. ചോറിനൊപ്പമോ ചപ്പാത്തിയുടെ ഒപ്പമോ പൊറോട്ടയുടെ ഒപ്പമോ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.